ഞാനിപ്പോൾ പരിചയപ്പെടുത്തിയത് പുറത്താക്കപ്പെട്ട അല്ലെങ്കിൽ ചാൻസലർ പുറത്താക്കിയൊരു വൈസ് ചാൻസലർ എന്നാണ് പരിചയപ്പെടുത്തിയത്. ഈ പുറത്താക്കുക എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ മനുഷ്യർ മനസ്സിലാക്കുക ഈ പുറത്താക്കപ്പെട്ട ആൾക്ക് എന്തോ അയോഗ്യതയുണ്ട്, അല്ലെങ്കിൽ അയാൾ ക്രമവിരുദ്ധമായി എന്തോ ചെയ്തു, അല്ലെങ്കിൽ അയാൾ ചട്ടവിരുദ്ധമായി എന്തോ ചെയ്തു എന്നാണ് സാധാരണഗതിയിൽ മനസ്സിലാക്കപ്പെടുക. ഈ പുറത്താക്കുക എന്ന് പറയുന്നൊരു കാര്യം നമുക്കൊന്ന് വിശദീകരിക്കേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ശരിയാണ്. സാധാരണ നിലയ്ക്ക് പുറത്താക്കുക ഏതെങ്കിലും തരത്തിൽ അയോഗ്യത അല്ലെങ്കിൽ ക്രമവിരുദ്ധമായ ഏതെങ്കിലും ചെയ്യുമ്പോഴാണ് അത് സംഭവിക്കാറ്. ഈ വിഷയത്തിൽ അത്തരമൊരു കാര്യമേ അല്ല ഉണ്ടായിരിക്കുന്നത്. എൻ്റെ അതേപോലെ ബാക്കിയുള്ള വൈസ് ചാൻസലർമാരുടെ നിയമനത്തിൽ സാങ്കേതികമായ പിഴവുകളുണ്ട് എന്ന് കണ്ടെത്തിയാണ് പുറത്താക്കിയിരിക്കുന്നത്. ഈ വൈസ് ചാൻസലർമാരിൽ ഒരാൾക്ക് പോലും യോഗ്യതയില്ലായ്മയോ, അതായത് വൈസ് ചാൻസലർക്ക് വേണ്ട യോഗ്യത എന്ന് പറയുന്നത് പത്ത് കൊല്ലത്തെ പ്രൊഫസർ സർവീസ്, ഉന്നതമായ തലത്തിൽ അക്കാഡമിക്കായിട്ടുള്ള സംഭാവനകൾ, സ്കോളർഷിപ്പ്, ഇന്ത്യയിലും വിദേശത്തുമുള്ള അധ്യാപന പരിചയം, ഇത്തരത്തിലുള്ള ഒരു മാനദണ്ഡത്തിലും ഈ വൈസ് ചാൻസലർമാർക്കാർക്കും ഒരു യോഗ്യത കുറവുമില്ല. മാത്രമല്ല, ഈ തിരഞ്ഞെടുക്കപ്പെട്ട വൈസ് ചാൻസലർമാരിൽ എല്ലാവരും തന്നെ ഈ ഒരു സിലക്ഷൻ പ്രോസസ്സിനൊക്കെ മുമ്പേ തന്നെ വളരെ ഉന്നതമായ നിലവാരം പുലർത്തുന്ന അക്കാദമിക്കുകളായിട്ട് നാഷണലി ആൻഡ് ഇൻ്റർനാഷണലി അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ്. പിന്നെ എന്താണ് ഇതിലെ പ്രശ്നം എന്ന് ചോദിച്ചാൽ, യു ജി സി റെഗുലേഷൻസിന് നിരക്കുന്ന രീതിയിലല്ല ഈ പ്രൊസീജിയർ നടന്നിരിക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ സിലക്ഷൻ പ്രോസസ്സിൽ സാങ്കേതികമായ പിഴവുകളുണ്ട് എന്നുള്ളതാണ്. അതിൽ രണ്ട് വിഷയങ്ങളാണ് പ്രധാനമായിട്ട് വന്നിരിക്കുന്നത്. ഒന്ന്, യു ജി സി നിഷ്കർഷിക്കുന്ന ഒരു സിലക്ഷൻ കമ്മിറ്റിയുണ്ട്. ആ സിലക്ഷൻ കമ്മിറ്റിയുടെ രൂപീകരണം, അതിലാരൊക്കെ ഉൾക്കൊള്ളണം എന്നതാണ്. രണ്ടാമത്തത്, എത്ര പേര്, എത്ര ആളുകളുടെ പേര് ചാൻസലർക്ക് ഈ സിലക്ഷൻ കമ്മിറ്റി സമർപ്പിക്കണം എന്നതാണ് വിഷയം. യു ജി സി പറയുന്നു മൂന്നാളുകളാണ് സിലക്ഷൻ കമ്മിറ്റിയിൽ ഉണ്ടാവേണ്ടത്. ഒന്ന് ചാൻസലറിൻ്റെ നോമിനി ആയിരിക്കണം, രണ്ട് യൂണിവേഴ്സിറ്റിയുടെ നോമിനി ആയിരിക്കണം, മൂന്ന് യു ജി സിയുടെ നോമിനി ആയിരിക്കണം. ഈ മൂന്ന് ആളുകളും വളരെ ഉന്നതമായ നിലയിൽ അക്കാഡമിക്കുകളായിരിക്കണം എന്ന് പറയുന്നു. അപ്പോൾ ഡോക്ടർ ജയരാജിൻ്റെയും മറ്റ് പലരുടെയും കാര്യങ്ങളിൽ സംസ്ഥാനത്തിൻ്റെ ചീഫ് സെക്രട്ടറി സെലക്ഷൻ കമ്മിറ്റിയിൽ അംഗമായിരുന്നു. അത് നിയമപരമായി ശരിയല്ല, അദ്ദേഹം അക്കാദമിക്കല്ല എന്നതാണ് ഒരു ഒബ്ജക്ഷനായിട്ട് വന്നേക്കുന്നത്. എൻ്റെ കാര്യത്തിൽ ഒരു പേര് മാത്രമേ സമർപ്പിച്ചിട്ടുള്ളൂ.
മൂന്ന് തൊട്ട് അഞ്ച് പേരുടെ പേരുകൾ സമർപ്പിക്കണം എന്നതാണ് യു ജി സി റെഗുലേഷൻ. പക്ഷേ ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി ആക്ട് പ്രകാരം എല്ലാവരും ഈ സെലക്ഷൻ കമ്മിറ്റിയിലെ ആളുകൾ ഐകകണ്ഠേന ഒരാളുടെ പേര് കൊടുക്കുകയാണെങ്കിൽ അതാണ് ആദ്യത്തെ ചോയ്സായിട്ട് പറയുന്നത്. അങ്ങനെ ഐകകണ്ഠേന ചെയ്യാൻ നിവൃത്തിയില്ലാതെ വരികയാണെങ്കിൽ മൂന്ന് പേരുടെ പേര് കൊടുക്കാം എന്ന് ആക്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇതിലെ അടിസ്ഥാനപരമായ നിയമപ്രശ്നം എന്നത് യു ജി സി റെഗുലേഷൻസിനാണോ സംസ്ഥാന നിയമസഭ പാസാക്കിയിട്ടുള്ള സംസ്ഥാനത്തെ സർവകലാശാലകളുടെ ആക്ടുകൾക്കാണോ കൂടുതൽ പ്രാബല്യം എന്നതാണ് ചോദ്യം. അപ്പോൾ Kerala ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയുടെ കാര്യത്തിൽ ഡോക്ടർ രാജശ്രീയെ സുപ്രീം കോടതി പുറത്താക്കിയ ഘട്ടത്തിൽ അതിനകത്ത് ഈ യു ജി സിയുടെ നിയമാവലിയും ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയുടെ നിയമാവലിയും തമ്മിൽ യാതൊരു കോൺഫ്ലിക്റ്റും ഉണ്ടായിരുന്നില്ല. ഇതിൻ്റെ അടിസ്ഥാനം സെൻട്രൽ ലെജിസ്ലേഷൻ സ്റ്റേറ്റ് ലെജിസ്ലേഷനേക്കാളും കൂടുതൽ പ്രാമുഖ്യമേറുന്നു എന്ന് പറയുന്ന ഒരു ആശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. പക്ഷേ ആ നിയമത്തിൽ, ആ വിധിയിൽ സുപ്രീം കോടതി യു ജി സി റെഗുലേഷൻസ് എപ്പോഴും പ്രിവെയിൽ ചെയ്യും, അതിൻ്റെ ബാക്കി സംസ്ഥാന നിയമങ്ങളേക്കാൾ അതിന് പ്രാബല്യമുണ്ടാവും എന്ന് വ്യക്തമാക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചാൻസലർ ഇവിടെ ഈ നടപടിക്രമങ്ങൾ ആരംഭിച്ചത്. എല്ലാ യൂണിവേഴ്സിറ്റികളുടെയും വൈസ് ചാൻസലർമാരുടെ കാര്യമെടുത്ത് ഇവരിൽ എന്തെങ്കിലും പാകപ്പിഴയുണ്ടായിട്ടുണ്ടോ, പുറമേ ഈ സെലക്ഷൻ കമ്മിറ്റിയിൽ ചീഫ് സെക്രട്ടറി ഉണ്ടോ, എത്ര പേരുടെ പേര് സമർപ്പിച്ചു മുതലായ കാര്യങ്ങളെടുത്തിട്ട് ചെയ്യുകയാണ് ഉണ്ടായത്. അപ്പോൾ അതിൽ ഏറ്റവും രസകരമായ കാര്യമെന്ന് പറയുന്നത് ഈ യു ഈ ഇത് മുഴുവനും ക്ഷണിച്ചതും അപേക്ഷ ക്ഷണിച്ചതും ഈ സെലക്ഷൻ കമ്മിറ്റിയെ കൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തതും അത് കഴിഞ്ഞിട്ട് അവരുടെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചതും ഞങ്ങളെയൊക്കെ അപ്പോയിൻ്റ് ചെയ്തതും ഇദ്ദേഹം തന്നെയാണ്. എന്നിട്ട് അദ്ദേഹം തന്നെയാണ് തിരിഞ്ഞ് ഇതൊക്കെ തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ പുറത്താക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നത്.
ഈ ചട്ടങ്ങളനുസരിച്ചാണോ കമ്മിറ്റി രൂപീകരിക്കുന്നത്? കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻ യു ജി സി ചട്ടങ്ങൾ പ്രകാരമുള്ളതാണോ? ഈ നിർദ്ദേശിക്കപ്പെട്ടതിൽ തന്നെ യു ജി സി റെഗുലേറ്റ് ചെയ്യുന്ന മാനദണ്ഡങ്ങളൊക്കെ പാലിക്കുന്ന ആളാണോ ഉള്ളത്, ആളുകളാണോ ഉള്ളത്? ഇതൊക്കെ പരിശോധിക്കുക എന്നുള്ള ഉത്തരവാദിത്തം ചാൻസലറുടേതല്ലേ?
അതിനു മുൻപ് ഈ കമ്മിറ്റിയിൽ യു ജി സി റെപ്രസെൻറ്റേറ്റീവ് ഉണ്ട്. ഇതൊക്കെ അനുസരിച്ചിട്ടാണോ ഇത് ചെയ്തിരിക്കുന്നത് എന്ന് പരിശോധിക്കാനാണല്ലോ U G C representative. U G C റെപ്രസെൻറ്റേറ്റീവും കൂടി അടങ്ങിയ കമ്മിറ്റിയാണ് എൻ്റെ ഒറ്റ പേര് കൊടുത്തത്. അത് കഴിഞ്ഞ് ചാൻസലർക്ക് അത് പരിശോധിച്ച് അത് തൃപ്തികരമല്ല എന്നുണ്ടെങ്കിൽ മടക്കി കൊടുക്കുകയോ അല്ലെങ്കിൽ നിരസിക്കുകയോ ഒക്കെ ചെയ്യാമായിരുന്നു. ആ ഘട്ടത്തിൽ ഒന്നും തന്നെ ഒന്നും ചെയ്യാതിരിക്കുകയും അത് കഴിഞ്ഞ് പിന്നീടൊരു ഘട്ടത്തിൽ ഇത് മുഴുവനും തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിലപാടെടുക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിന് ഇടപെടാൻ ധാരാളം സാധ്യതകളുണ്ടായിട്ടും അദ്ദേഹം അതൊന്നും ചെയ്യാതിരിക്കുകയും പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഈ രാജശ്രീ വിധിയുടെ അടിസ്ഥാനത്തിൽ ഇവിടെയുള്ള വൈസ് ചാൻസലർമാരുടെയൊക്കെ നിയമനം തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് നടപടി സ്വീകരിക്കാനുണ്ടായിരിക്കുന്നത്.
അപ്പോൾ അതിൽ യഥാർത്ഥത്തിൽ വ്യക്തിപരമായി എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഈ ഈ നിയമിക്കപ്പെട്ട വൈസ് ചാൻസലർമാരുടെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ല. ഒന്നുകിൽ അവർ നോമിനേറ്റ് ചെയ്യപ്പെട്ടു, മറ്റാരെങ്കിലും പേര് കൊടുത്തു, അല്ലെങ്കിൽ അവർ അപേക്ഷിച്ചു. ഇത്രയോ തെറ്റേ അവർ ചെയ്തിട്ടുള്ളൂ. അല്ലാണ്ട് അവരുടെ ഭാഗത്ത് നിന്ന് യാതൊരു തരത്തിലുള്ള പാകപ്പിഴയില്ല. പിന്നെ എന്തെങ്കിലും തെറ്റ് വരുത്തിയിട്ടുണ്ടെങ്കിൽ അത് കമ്മിറ്റി ആയിരിക്കാം, അല്ലെങ്കിൽ ചാൻസലറാണ്. അദ്ദേഹം വരുത്തിയ തെറ്റിന് ബാക്കിയുള്ളവർ, ഞങ്ങളെപ്പോലെയുള്ളവർ അപഹാസ്യരാവുക, മാധ്യമങ്ങളുടെ മുമ്പിൽ നമ്മൾ യോഗ്യരല്ല, പൊതുജനത്തിൻ്റെ മുമ്പിൽ യോഗ്യരല്ല എന്ന് ചിത്രീകരിക്കപ്പെടുക എന്ന് പറയുന്നത് വളരെ നിർഭാഗ്യകരമായിട്ടുള്ളൊരവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്.